അറിവും വെച്ചുകൊണ്ടുള്ള കണക്ക് മാത്രമാണ്. ചിലരെ പൂർണ്ണമായി നഷ്ടപ്പെട്ടതുണ്ടാകും, ചില വീടുകളിൽ നിന്ന് പൂർണ്ണമായി വിവരം പോലും തരാൻ കഴിയാത്ത വിധത്തിൽ ആളുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. അപ്പോൾ അത് കുറച്ചുകൂടി ലോക്കൽ പീപ്പിളെ വെച്ചുകൊണ്ട് നമ്മൾ അതിൻ്റെ സംവിധാനം നമ്മൾ കുറച്ചുകൂടി നന്നായി നോക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളും 206 നമുക്ക് ലഭ്യമായത്. പക്ഷെ അത് പൂർണ്ണമല്ല. അത് പൂർണ്ണമാക്കാൻ വേണ്ടി മൈന്യൂട്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടന്നു വരികയാണ്. ഇപ്പോൾ വയനാട് ജില്ലയിലാകെ 91 ക്യാമ്പുകളിലായി 9,337 പേരാണ് ഈ നിമിഷം വരെ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. അതിൽ ചൂരൽമല ഇൻസിഡന്റുമായി ബന്ധപ്പെട്ട് 15 ക്യാമ്പുകളിലായി 2,225 പേരാണിപ്പോൾ പ്രവേശിക്കപ്പെട്ടിട്ടുള്ളത്. ഡെത്ത് ഇപ്പോൾ സർക്കാർ അനൗൺസ് ചെയ്തിട്ടുള്ളത് 190ആണ്. പക്ഷേ വിവിധ ബോഡി പാർട്സുകൾ പലതായി കിട്ടിയിട്ടുണ്ട്. അതൊന്നാണോ പലതാണോ എന്ന് നമുക്കതിനൊക്കെ പരാതി അനുസരിച്ച് DNA test ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ വേണ്ടിവരും. ചിലപ്പോൾ മൃതദേഹം ഏറ്റുവാങ്ങാൻ ആളുകൾ വരാത്ത സാഹചര്യം, പെട്ടെന്ന് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് 100ഓളം 120ഓളം മൊബൈൽ ഫ്രീസറുകൾ നമുക്കിപ്പോൾ ലഭ്യമായിട്ടുണ്ട്. അതിനു പുറമെ ഇനി ആവശ്യമായിട്ടുള്ള മൊബൈൽ ഫ്രീസറുകൾ എത്രയാണ് വേണ്ടതെങ്കിൽ കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലായി നമുക്ക് ഇപ്പോൾ ലഭ്യമാവുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകമായി ട്രെയിൻ ചെയ്തിട്ടുള്ള ഡോഗ് സ്ക്വാഡ് നമ്മളിപ്പോൾ 3 എണ്ണം ഇവിടെ ഉണ്ട്, 3 എണ്ണം ആർമി നൽകിയതുണ്ട്. കുറച്ചെണ്ണം കൂടി നാളെ തമിഴ്നാട്ടിൽ നിന്നെത്തും. അവർ തിരിച്ചിട്ടുണ്ട്. മദ്രാസിൽ നിന്ന് തമിഴ്നാട് ഗവൺമെന്റിന്റെ നിർദ്ദേശമനുസരിച്ച് അവരുടെ 4 ഡോഗ് സ്ക്വാഡ് കൂടി ഇങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. അത് നല്ല ഗുണപ്രദമായി പെട്ടെന്ന് വിവരങ്ങൾ, മനുഷ്യരുടെ സ്പർശമറിയാൻ കഴിയുന്ന, സാന്നിധ്യം അറിയാൻ കഴിയുന്ന വിധത്തിലുള്ള സൗകര്യങ്ങളുണ്ടാകും. ചിലത്
ഇപ്പം തന്നെ പലതും ഡോഗ്സ് കണ്ടെത്തിയിട്ടുണ്ട്.
അതെ, അപ്പോൾ 15 സ്ഥലങ്ങളിൽ പോയിന്റുകൾ കണ്ടെത്തി. ഇന്ന് തന്നെ ഈ 6 ഡോഗ് സ്ക്വാഡുകൾ 15 പോയിന്റുകൾ കണ്ടെത്തി. പലയിടത്തും നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്. എന്നാലും എടുക്കാൻ ബാക്കിയുള്ള ചിലതുണ്ട്. നാളെ ഈ 4 ഡോഗ് സ്ക്വാഡ് കൂടി വരുമ്പോൾ 10 ഡോഗ് സ്ക്വാഡ് നമ്മൾ പൂർണ്ണമായിട്ടും ഇപ്പോൾ ഉപയോഗിക്കുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളോട് കൂടി നല്ല ട്രെയിൻഡ് ആയിട്ടുള്ള ഡോഗ് സ്ക്വാഡുകളുണ്ടോ എന്ന് ആവശ്യപ്പെടാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ നമ്മൾ കൊടുക്കണം എന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. ഈ വിധത്തിൽ കുറച്ച് ഗൗരവമായി നമുക്ക് നല്ലതുപോലെ കൊണ്ടുവരാവുന്ന വിധത്തിലുള്ള ഒരു പരിപാടിയാണ് നാളത്തെ റെസ്ക്യൂ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടുള്ളത്. മഴ വലിയ പ്രതിസന്ധി നമുക്ക് ഇന്ന് വൈകുന്നേരത്തോടു കൂടി, ഇന്ന് ഉച്ചയോടുകൂടി സൃഷ്ടിച്ചെങ്കിലും ബെയിലിപ്പാലം വന്നു എന്നുള്ളത് അപ്പുറവുമായി നല്ല ബന്ധമുണ്ടാക്കാൻ കഴിഞ്ഞ ഒരു ശ്രദ്ധേയമായ കാര്യമായിട്ടാണ് തോന്നുന്നത്. ബാക്കി എല്ലാവരുടെയും സഹായങ്ങൾ അനുദിനം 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 വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ, ഇന്ന് 6 മേഖലകളായി തിരിക്കണമെന്ന്. 6 മേഖലകളായി തിരിച്ചത് എല്ലാ മേഖലയ്ക്കും തുല്യമായ വിധത്തിൽ സ്ക്വാഡുകൾ പോവുക എന്നല്ല. ഇതിലേറ്റവും കൂടുതൽ നാളെ നമുക്ക് ഇടപെടേണ്ടി വരുന്ന പ്രധാനപ്പെട്ട മേഖലകൾ ഏതൊക്കെ എന്ന് കേന്ദ്രീകരിച്ചിട്ട് അതിനു വേണ്ടിയിട്ടുള്ള ലിസ്റ്റാണ് ഇപ്പോൾ തയ്യാറാക്കി വരുന്നത്. നമ്മൾ ഈ പുഞ്ചിരിമറ്റത്തേക്ക് വേണ്ടത്ര നമ്മുടെ സ്ക്വാഡുകൾക്ക് ചില ഏരിയകൾ കടന്നു വരാൻ കഴിഞ്ഞില്ല എന്ന് മാധ്യമ സുഹൃത്തുക്കൾ ഇന്ന് പറയപ്പെട്ടു. നാളെ അതൊരു പ്രധാന പോയിന്റായിട്ട് എടുക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഇൻസിഡന്റ് ഉണ്ടായിട്ടുള്ള മുണ്ടക്കൈയും അതുപോലെ Attamala ആറാൻമലയിലും പ്രത്യേകമായിട്ടുള്ള സംവിധാനം കൂടി നമ്മൾ നോക്കുന്നുണ്ട്. ഈ വിധത്തിൽ കുറ്റമറ്റ വിധത്തിലുള്ള സംവിധാനങ്ങളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പബ്ലിക്കിന്റെ നല്ല പിന്തുണയുണ്ട്. പക്ഷേ ദയവായി ദയവായി വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കാനുള്ള കാര്യം, വാഹനങ്ങൾ വല്ലാത്ത വിധത്തിൽ അകത്തേക്ക് കൊണ്ടുവരരുത്. അത് കൊണ്ടുവരുന്നത് വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇന്ന് നമുക്ക് മുഖ്യമന്ത്രിയുടെ യാത്ര തന്നെ ഏറ്റവും കുറഞ്ഞ വാഹനം, ഒരു പൈലറ്റ് ഒരു എസ്കോട്ട് മാത്രമായിട്ട് നമ്മൾ ക്രമീകരിക്കുകയുണ്ടായി. ബാക്കി എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും മാറ്റി നിർത്തി ഒരു പോലീസും ഒരു പൈലറ്റും ഒരു എസ്കോട്ടും മാത്രമായിട്ട് ക്രമീകരിക്കുക എന്നുള്ളൊരു സിസ്റ്റമാണ് നമ്മളുണ്ടായത്. മന്ത്രിമാർ തന്നെ ഞങ്ങൾ 3 വണ്ടികളിലായി 6 പേർ മാത്രം പോയാൽ മതി, ബാക്കി എല്ലാവരും ഇവിടെ നിൽക്കണം എന്ന് തീരുമാനിച്ചു. കാരണം അങ്ങനെ വല്ലാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രയാസങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് വാഹനങ്ങൾ കൂടുതലായി വന്നാൽ എല്ലാം അവിടെ പാർക്ക് ചെയ്യുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകും. ആംബുലൻസുകൾ 100ഓളം നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷെ അതെല്ലാം കൂടി അവിടെ കൊണ്ടിട്ടാൽ രണ്ട് സൈഡും പാർക്കിംഗ് ഉള്ള വിധത്തിൽ പ്രയാസമാകും. ഈ പ്രവർത്തനങ്ങളിൽ അകമറിഞ്ഞ് നമ്മളെ സഹായിച്ചിട്ടുള്ളത് സൈന്യത്തെ പോലെ കേരളത്തിന്റെ സൈന്യമായിട്ടുള്ള മനുഷ്യരാണ്. ഇപ്പോഴത്തെ കേരളത്തിന്റെ സൈന്യം മാനവികതയുള്ള മനുഷ്യസ്നേഹമുള്ള യഥാർത്ഥ മനുഷ്യരാണ്. അവരുടെ നിർലോഭമായ പിന്തുണയാണ് ഈ കാര്യങ്ങൾക്ക് നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരു പ്രശ്നമുള്ളത്, ട്രെയിൻഡായ ആളുകൾ, ഇതിൽ സഹായിക്കാൻ പൂർണ്ണമായും ധാരണയുള്ള ആളുകൾ വരികയായിരിക്കും നമുക്ക് ഈ സുരക്ഷാ പ്രവർത്തനങ്ങളെ ക്രമീകരിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട വഴി. ഇതാണ്. ഈ കാര്യങ്ങളാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ക്യാബിനറ്റ് സബ് കമ്മിറ്റി എന്ന നിലയിൽ സൂചിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം.
മിനിസ്റ്റർ, ഈ ഇപ്പൊ കിട്ടുന്ന മൃതദേഹങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ജീർണിച്ച് കിട്ടുന്ന മൃതദേഹങ്ങളാണ്. ഇപ്പൊ താലൂക്ക് ആശുപത്രിയിൽ പോലും. അപ്പൊ അവർക്ക് പലപ്പോഴും തിരിച്ചറിയാൻ പറ്റുന്നില്ല ബന്ധുക്കളാണ് എന്നെങ്കിൽ പോലും അത് എങ്ങനെ ഐഡന്റി. അപ്പൊ എന്താണ് അതിനൊരു മറ്റൊരു പോംവഴി, എത്ര ദിവസം വരെ ഇവിടെ സൂക്ഷിക്കുമെന്നടക്കം അവർ ചോദിക്കുന്നുണ്ട്.
അതല്ല, നമുക്ക് ഇപ്പോൾ പോംവഴി ഒരു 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 പൊതു പ്രോട്ടോക്കോളിൽ എല്ലാവിടെയും സ്വീകരിക്കാവുന്ന ഏക സമീപനം DNA test നടത്തുക എന്നുള്ളത് മാത്രമാണ്. അത് പക്ഷേ DNA test നടത്തുമ്പോൾ ബന്ധുക്കൾ വന്ന് കാണാനില്ലാത്ത ഒരു ഘട്ടം വരേണ്ടി വരും. അതുവരെ നമുക്ക് എത്ര പേർ വരുന്നു എന്ന് ഉറപ്പിക്കാതെ എന്ന് വരെ കാത്തിരിക്കാം എന്ന ഒരു ഡെഡ് ലൈൻ നമുക്ക് കൊടുക്കാനാകില്ല. ആളുകളെ കാണാത്ത സാഹചര്യത്തിലാണ് അന്വേഷിച്ചു വരുന്നത്. അവരിൽ നിന്ന് കിട്ടാവുന്ന എല്ലാ തെളിവുകളും ലോക്കൽ പോലീസിന് വരെ കൊടുത്ത് പ്രത്യേകമായി നോക്കാനുള്ള സൗകര്യങ്ങളും സംവിധാനങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. ഈ ചെതറിപ്പോയവരെ നമുക്ക് എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും? കാലം കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ നമുക്ക് പോസ്റ്റ്മോർട്ടം ഇതിനകം നടത്തിയതിൽ ഒരു നല്ല നമ്പർ നമുക്ക് ബോഡികൾ ആളുകൾക്ക് വിട്ടുകൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 105 ബോഡികൾ ഇപ്പൊ തന്നെ ആളുകൾ കൊണ്ട് പോയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. 179 പേരുടെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിൽ 105 ബോഡികൾ ഇതിനകം നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്, അത് കൊടുത്തയച്ചിട്ടുണ്ട്. ബാക്കി ബോഡികൾ ഇപ്പോൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇപ്പോൾ എത്ര മൊബൈൽ ഫ്രീസർ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിച്ച് നമ്മുടെ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഒരു പോർഷനിലെ 5 റൂമുകൾ പൂർണ്ണമായിട്ടും പുതിയ മോർച്ചറി സംവിധാനമായി മാറ്റി ഓരോ സ്ഥലത്തും 6 പിന്നെ മൊബൈൽ മോർച്ചറികൾ വീതം വെച്ച് അതിലേക്കുള്ള സപ്ലൈ ഉറപ്പുവരുത്തി ജനറേറ്റർ പോകാതെ സൗകര്യം ഉണ്ടാക്കി നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നിടത്തോളം കീപ്പ് ചെയ്യാം. ബാക്കി ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ പിന്നെ നടക്കുന്നുണ്ട്. അത് നല്ലതുപോലെ ഉപയോഗിക്കുക. മാധ്യമപ്രവർത്തകരോട് ഉൾപ്പെടെയുള്ളൊരു അഭ്യർത്ഥന, നിങ്ങളിപ്പോൾ കഴിഞ്ഞ 3-4 ദിവസമായി പൂർണ്ണമായും ഞങ്ങളെപ്പോലെ അല്ലെങ്കിൽ ഞങ്ങളെക്കാൾ നന്നായി മഴയത്ത് കുതിർന്ന് ഇതിനകത്ത് നിൽക്കുകയാണ്. പലവിധത്തിലുള്ള പനികളൊക്കെ ഉൾപ്പെടെ പ്രചരിപ്പിക്കപ്പെടുന്നൊരു പ്രശ്നമാണ്. രോഗം തോന്നുന്ന എല്ലാവരും, നിങ്ങളോട് മാത്രമല്ല കേൾക്കുന്ന എല്ലാവരും വളരെ പെട്ടെന്ന് ആരോഗ്യ വകുപ്പിന്റെ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളെ കാണാൻ കഴിയണം. എല്ലാ സ്ഥലത്തും ആരോഗ്യ വകുപ്പിന്റെ ഹെഡ് പോസ്റ്റുകൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ആവശ്യമായിട്ടുള്ള പ്രിക്കോഷണറി മരുന്നുകൾ, എലിപ്പനിക്കുള്ള മരുന്ന്, വെള്ളത്തിൽ ചവിട്ടി വരുമ്പോൾ ആ മരുന്നുകൾ ഉൾപ്പെടെ എല്ലാ ലോക്കൽ പോയിന്റിലും വിതരണം ചെയ്യാനുള്ള സംവിധാനം നമ്മൾ പ്രത്യേകമായിട്ടുണ്ട്. 100ഓളം പേർ ഇന്ന് തന്നെ ഇപ്പോൾ പിന്നെ രാവിലെ പറഞ്ഞതുപോലെ 100ഓളം പേർ ഇന്ന് തന്നെ നമുക്ക് കൗൺസിലിംഗ് ചുമതലകൾ ഏറ്റെടുത്തുകൊണ്ട് കൗൺസിലർമാരായി വിവിധ ക്യാമ്പുകളിലേക്ക് നമ്മൾ അയക്കുന്നുണ്ട്. പിന്നെയൊക്കെ ബാക്കി നമുക്ക് പിന്നീട് ചർച്ച ചെയ്യേണ്ട പുനരധിവാസം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളാണ്. ആ കാര്യത്തിൽ പിന്നീട് ഞങ്ങൾ തന്നെ ചർച്ച ചെയ്തൊരു പരിപാടി തയ്യാറാക്കി കൊണ്ടുവരും. അതാണ്
രണ്ട് കാര്യങ്ങൾ മിനിസ്റ്ററെ, അതായത് പിന്നെ ഈ ക്യാമ്പുകളിൽ ഇപ്പൊ ലാസ്റ്റ് പറഞ്ഞ ഈ കൗൺസിലർമാർ അത് ഈ കുറെ കുട്ടികൾ ഭയങ്കരമായി ക്യാമ്പുകളിൽ ഉറ്റവരൊക്കെ നഷ്ടപ്പെട്ട ആള്, അവർക്ക് കൗൺസിലിംഗ് കൊടുക്കുക എന്നുള്ളതൊരു ബാക്കിയല്ല ഭക്ഷണം എല്ലാം ഉണ്ടായിരുന്നു അവിടെ, മാനസിക പിന്തുണയായിരുന്നു ഒരു അതിന് ഒരു സംവിധാനം ഇപ്പോ
നാളെ എത്ര മണിക്ക് ആരംഭിക്കും ഈ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അത് രണ്ട് തരത്തിലും വലിയവർക്കും കുട്ടികൾക്കും കൗൺസിലിംഗ് കൊടുക്കാവുന്ന.
രണ്ടാമത്തെ കാര്യം, ഈ ക്യാമ്പുകളിൽ നമ്മൾ ചെല്ലുമ്പോൾ അനുഭവിക്കുന്ന ഒരു കാര്യം, അവര് നമ്മളോട് ചോദിക്കുന്നത് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയാൽ എവിടെ പോകും എന്നുള്ള അവരുടെ ഒരു പുനരധിവാസം എന്നുള്ളൊരു.
അല്ല, നമ്മളിപ്പോ കേന്ദ്രീകരിക്കുന്നത്, ഞാൻ ഒരു കാര്യത്തിൽ ഉറപ്പു തരാം, എല്ലാ മേഖലയിൽ നിന്നും രാഷ്ട്രീയത്തിനതീതമായി വലിയ പിന്തുണ നമുക്ക് ഉണ്ടാകുന്നുണ്ട്.
ആദ്യം
ചൂരൽമല ഇന്ത്യ കണ്ടതിൽ, കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ഭീകരമായിട്ടുള്ള ദുരന്തമാണ്. ആ ഭീകരമായ ദുരന്തമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ കേരളം കണ്ടിട്ടുള്ള ഏറ്റവും ശ്രദ്ധേയമായ പുനരധിവാസം, ഒരാളെയും സർക്കാർ ഒറ്റയ്ക്കാക്കില്ല, എല്ലാവരുടെയും സഹായത്തോടു കൂടി അവസാനത്തെ ആളെയും പുനരധിവസിപ്പിക്കുകയും എന്തെല്ലാം നഷ്ടങ്ങളാണുള്ളത് അക്കാര്യത്തിൽ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന ഗവൺമെന്റിന്റെ ഒരു നയം തന്നെയായിരിക്കും അക്കാര്യത്തിൽ എടുക്കാൻ പോകുന്നത്.
നാളെ എത്ര മണിക്ക് തുടങ്ങും ഈ സർവേ?
7 മണി, 6 മണിക്ക് തയ്യാറാകും, 7 മണിക്ക് ആളുകളെ കൂട്ടും.
ഇതിൽ ഒന്നിപ്പോൾ നമ്മൾ വിളിച്ച ഫോഴ്സുകളുടെ മീറ്റിംഗ് വിളിച്ചു. അതാ അവർക്ക് അതിൻ്റെ എല്ലാ വശവും നല്ല ധാരണയുള്ള ആളുകളാണ്. നമ്മൾ അവരെക്കാൾ മുകളിലല്ല. ആർമി ആയാലും കോസ്റ്റ് ഗാർഡ് ആയാലും നേവി ആയാലും മറ്റ് സംവിധാനമായാലും. എന്നാൽ എവിടെയൊക്കെ രക്ഷാദൗത്യം സമയബന്ധിതമായി ലക്ഷ്യത്തിലേക്ക് എത്തിയിട്ടുണ്ടോ അവിടെയൊക്കെ ഇത്തരം സംവിധാനങ്ങൾക്കൊപ്പം ജനങ്ങൾ കൂടി നിലയുറപ്പിച്ച് മുന്നോട്ട് പോയിട്ടുള്ള ഘട്ടങ്ങളിലാണെന്ന് പൊതുവെ കാണാൻ പറ്റും.
അപ്പോൾ ഇവിടെ ജനങ്ങളുമായി, പ്രത്യേകിച്ച് പരിസരവാസികൾ, രക്ഷാദൗത്യം നടത്താൻ സാധ്യമാകുന്ന വോളണ്ടിയർമാർ, അവരെ കൂടി മിങ്കിളയിച്ചുകൊണ്ട് ഒരു ടീമായി നിന്നുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നേരത്തെ ചേർന്ന മീറ്റിങ്ങിൽ പ്രധാനമായും തീരുമാനം കൈക്കൊണ്ടത്.
പുഴയുടെ ഒഴുക്കും ഗതിക്കും തളച്ചാണ് ഇതിനുണ്ട്.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ചൂണ്ടിക്കാട്ടിയതുപോലെ സോണായി 6 സോണായി തിരിച്ച് അതിൽ രക്ഷാപ്രവർത്തനത്തിൽ സർക്കാർ സംവിധാനങ്ങൾ മറ്റ് ഫോഴ്സുകൾക്കൊപ്പം പ്രാദേശികമായും അല്ലാത്തയുമായിട്ടുള്ള ജനങ്ങളുടെ കൂടി പങ്കാളിത്തത്തോടുള്ള ടീമിനെ സൃഷ്ടിച്ചുകൊണ്ട് ഇടപെടുന്നുണ്ട്.
നോക്കി നോക്കി പോയപ്പോൾ പുഴയുടെ ഒഴുക്കും ചുഴിയും അറിയാം.
അപ്പം അങ്ങനെ പോകുമ്പോഴാണ് നമുക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റുക. പിന്നെ ഇവിടെ പറഞ്ഞ ക്യാമ്പ്, അതാണ് ഇതിൽ പ്രധാനപ്പെട്ട മറ്റൊന്ന്. ഇവിടെ ചൂണ്ടിക്കാട്ടിയ പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ കുട്ടികളെ ബന്ധപ്പെട്ട് മാനസികമായ പ്രയാസം മാത്രമല്ല, അവരുടെ വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുണ്ട്. ആരോഗ്യ പ്രശ്നമുണ്ട്. ആരോഗ്യ പ്രശ്നത്തിൽ ശാരീരിക പ്രശ്നം മാത്രമല്ല, ഇവിടെ പറഞ്ഞ പോലെ മെന്റലിയുള്ള വിഷയങ്ങളുണ്ട്. ഇതിന് പ്രത്യേക സംവിധാനം ആരോഗ്യവകുപ്പ് തന്നെ തയ്യാറാക്കുന്നുണ്ട്. അതോടൊപ്പം ഇപ്പം നഷ്ടപ്പെട്ട സർട്ടിഫിക്കറ്റുകളും മറ്റൊന്നും മുഖ്യമന്ത്രി പറഞ്ഞു, അത്തരം കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ക്യാമ്പുകളിൽ വ്യക്തമായ ചുമതല ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കും നൽകിക്കൊണ്ടുള്ളൊരു ഇടപെടലാണ് നടത്തുന്നത്. ഓരോ ഘട്ടത്തിലും ഞങ്ങളത് പരിശോധിക്കുന്നുണ്ട്. ആ പരിശോധന നടത്തി മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുന്ന സ്ഥിതി ഉണ്ടാകും. എല്ലാവരും ഒരു ടീമായി നിന്നുകൊണ്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. എല്ലാവരും ഫീൽഡിലുണ്ട്. ഫീൽഡിൽ നിന്നും കിട്ടുന്ന എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള പുതിയ തീരുമാനങ്ങൾ അതാത് സമയത്ത് കൈക്കൊള്ളാനും പറ്റുന്നുണ്ട്. അപ്പം അങ്ങനെ കാര്യങ്ങൾ നമുക്ക് എത്രയും വേഗത്തിൽ നടപ്പിലാക്കാനുള്ള ഇടപെടലാണ് നടത്തുന്നത്. ഇതുവരെ നിങ്ങളുടെ നല്ല സഹകരണം ഉണ്ടായിട്ടുണ്ട്. ഇനി ആ സഹകരണം തുടരുമെന്ന് ഉറച്ച് വിശ്വസിക്കുകയാണ്.
ഒരു കാര്യം കൂട്ടിച്ചേർക്കാനാണുള്ളത്. ഈ നമ്മൾ ഈ തെരച്ചിലിൽ പ്രത്യേകിച്ചും ചാലിയാറിലെ 40 കിലോമീറ്റർ ദൂരം പരിശോധിക്കണമെന്ന് തീരുമാനിച്ചിട്ടുള്ളത്. അതിന് പ്രധാന കാരണം പ്രാദേശിക ആളുകൾക്കാണ് പുഴയുടെ ഒഴുക്കും ഗതിയും മനസ്സിലാകുക. അപ്പോൾ പുഴയ്ക്കൊരു പ്രത്യേക തരത്തിലുള്ള ഒഴുക്കുണ്ട്. ആ ഒഴുക്ക് വന്നൊരു കോർണറിൽ വന്ന് മുട്ടുക ചെയ്യും, അവിടെ നിന്ന് അങ്ങോട്ട് പോകും. അപ്പോൾ ഈ ഒഴുക്കിനനുസരിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ അവിടെയുള്ളവർക്കറിയാം, അവിടെ പുഴയിലകത്തുള്ള പാറമടകൾ അവർക്കറിയാം എവിടേക്കാണ്. അപ്പോൾ അതുകൊണ്ട് അവരുടെ സഹായം പരമാവധി ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഇത്തരം കാര്യങ്ങൾ നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളതെന്നാണ് കൂട്ടിച്ചേർക്കാനുള്ളത്.
പറയണോ അവരോട്? ഓക്കെ,
മിനിസ്റ്റർ, ഈ നമ്മുടെ ഈ ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളിലെ വിദഗ്ധർ ഈ മാധ്യമങ്ങളുമായിട്ട് ഈ പഠനങ്ങളൊന്നും പങ്കുവെക്കരുത് മുണ്ടക്കൈ ബന്ധപ്പെട്ട ഒരു ഉത്തരവ് സർക്കാർ ഇറക്കാൻ കാരണം എന്താ?
എനിക്ക് പെട്ടെന്ന് എന്താണെന്ന് മനസ്സിലാവേണ്ട ഒരു കാര്യമല്ല. ഇപ്പോൾ ഞങ്ങൾ എന്തായാലും പറഞ്ഞാൽ നമുക്കിത് ഞങ്ങളിവിടെയുണ്ട്, അല്ലെങ്കിൽ കേരളത്തിൽ തന്നെയുണ്ട്, ഏത് ഘട്ടത്തിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഇപ്പോൾ നമ്മൾ തെരച്ചിലിനെ കുറിച്ച് മാത്രം, അനാവശ്യമായിട്ടുള്ള ഒരു ഡിസ്കഷനിലേക്കും വിവാദത്തിലേക്കും ഇപ്പോൾ പോകേണ്ടതില്ല. നോക്കിയിട്ട് നമുക്ക് സംസാരിക്കാവുന്ന കാര്യം.
അപ്പോൾ ഓക്കെ, thank you.
DC നമ്മുടെ മറ്റുള്ളവർ വന്നിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചു പറയാം. പിന്നെ ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. യെസ്, എന്നിട്ട് ഞാൻ ഇവരോടൊന്ന് പറയാം.
ഇല്ല, അതൊന്നും പറയരുത്.